കോട്ടപ്പടിയിൽ കാട്ടാന കിണറിൽ വീണ് കിണർ തകർന്ന സംഭവത്തിൽ സർക്കാർ പ്രഖ്യാപിച്ച ധനസഹായമായ ഒരു ലക്ഷം രൂപ ഉടമസ്ഥന് കൈമാറി. ആന്റണി ജോൺ എം എൽ എയുടെ നേതൃത്വത്തിലുള്ള സംഘം ഉടമസ്ഥന്റെ വീട്ടിലെത്തിയാണ് തുക നൽകിയത്.
കോട്ടപ്പടി വടക്കും ഭാഗത്ത് കാട്ടാന തകർത്ത കുടിവെള്ള കിണർ പുനർനിർമ്മിക്കുന്നതിനായി സർക്കാർ പ്രഖ്യാപിച്ച ധനസഹായം ഒരു ലക്ഷം രൂപയുടെ cheque Antony John M L A ഗൃഹനാഥൻ V K വർഗീസിന് വീട്ടിലെത്തി കൈമാറി.
കോട്ടപ്പടി ഉൾപ്പെടെയുള്ള അഞ്ച് പഞ്ചായത്തുകളിലെ വിവിധ പ്രദേശങ്ങളിൽ ഗവൺമെൻറ് പ്രത്യേക താല്പര്യമെടുത്തുകൊണ്ടാണ് നിരവധി പദ്ധതികൾ, അത് ട്രെഞ്ച് കുഴിക്കുന്ന പ്രവർത്തനമുണ്ട്. ഇപ്പോൾ ഏറ്റവും ആധുനികമായിട്ടുള്ള ഡബിൾ ലൈൻ ഹാങ്ങിങ് ഫെൻസിങ് അടക്കമുള്ള പ്രവർത്തനങ്ങൾ, സാധാ ഫെൻസിങ് ഉൾപ്പെടെ അത്തരം നിരവധി പ്രവർത്തനങ്ങൾക്ക്, അതോടൊപ്പം തന്നെ പല മേഖലകൾക്കും ആവശ്യമായ വെളിച്ച സംവിധാനങ്ങൾ ഒരുക്കുന്നതിനും ഉൾപ്പെടെയുള്ള നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കാണ് ഇവിടെ ഫണ്ടുകൾ അനുവദിച്ചുകൊണ്ട് കുറേ പ്രവർത്തനങ്ങൾ നമ്മൾ പൂർത്തീകരിച്ചിരുന്നു. എന്നാൽ ഇവിടെ നമ്മൾ പിണ്ടിമന, കോട്ടപ്പടി, വേങ്ങൂർ പഞ്ചായത്തുകളിൽ വരുന്ന മുപ്പത് കിലോമീറ്റർ ദൂരത്തിൽ വരുന്ന ഡബിൾ ലൈൻ ഹാങ്ങിങ് ഫെൻസിംഗ് ആണ്.
ചടങ്ങിൽ പഞ്ചായത്ത് president mini Gopi, ward member Santhosh Ayyappan, Kodanad range forest officer R Aneesh, Mekkappala deputy range forest officer Nidheesh, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അമൽ വിശ്വം, സണ്ണി വർഗീസ്, C P M area committee അംഗം P M Ashraf, C P M local secretary Akhil Sudhakaran, B J P മണ്ഡലം സെക്രട്ടറി എം സുരാജ്, ബിനിൽ വാവേലി, ജുവൽ ജൂഡി, K S Girish, N P Paulose, Reena Laju, വനം വകുപ്പ് ഉദ്യോഗസ്ഥർ, നാട്ടുകാർ എന്നിവർ പങ്കെടുത്തു.
ആരെയും കൊതിയോടെ ഉണർത്തുന്ന ഹൈസയുടെ രുചിയും മണവും ഇനി നിങ്ങളിലേക്കും.